കനത്ത മഴ, ഇരുട്ട് മൂടിക്കെട്ടിയ അന്തരീക്ഷം. പെട്ടെന്ന് ഒരു ഇടിമിന്നലുണ്ടായി. പാലയൂർ പള്ളിയുടെ വകയായ സെമിത്തേരി നിന്ന് വിറച്ചു. പുതുമഴയുടെ സുഗന്ധം അവിടെ പരന്നു. ത്രേസ്യ കുഞ്ഞുവറീദിനെ വിളിച്ചു. "വറീദേ, നീ എഴുന്നേറ്റില്ലേ? " ത്രേസ്യ കുഞ്ഞുവറീദിന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. മഴയുടെ ശക്തി കൂടി വന്നുകൊണ്ടിരുന്നു. കാറ്റിൽ മരങ്ങളും ചോലകളും ആടിയുലയുന്നത് കാണാമായിരുന്നു. മഴയുടെ തണുപ്പിൽ സുഖനിദ്രയിലായിരുന്നു കുഞ്ഞുവറീത്. ത്രേസ്യയുടെ മകൻ അവറാച്ചന്റെ മകനാണ് കുഞ്ഞുവറീത്. ആക്സിഡന്റിൽപ്പെട്ട് അവറാച്ചനും ഭാര്യയും മരണമടഞ്ഞു. കുഞ്ഞുവറീദിനെ പിന്നീട് വളർത്തുന്നതും പഠിപ്പിക്കുന്നതും ത്രേസ്യയാണ്. "കുറച്ചുകൂടി ഉറങ്ങട്ടെ അമ്മേ. " കുഞ്ഞുവറീത് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. "ഇങ്ങനെ മടിപിടിച്ച് കിടന്നാൽ സാത്താൻ വന്ന് പിടിച്ചുകൊണ്ടുപോകും. " അത് കേട്ടതും കുഞ്ഞുവറീത് ചാടി എണീറ്റു. "സാത്താനോ? അതാരാ? " കുഞ്ഞുവറീത് കൗതുകത്തോടെ ചോദിച്ചു. "അതൊരു പിശാചാണ്. നീണ്ട മുടിയും ചോരക്കണ്ണുകളും ചോരയിറ്റുന്ന പല്ലുകളും ഉള്ള കറുത്തിരുണ്ട ഭീകരമായൊരു രൂപം. അത് മടി പിടിച്ചു കിടക്കുന്ന കുട്ടികളെ പിടിച്ചുകൊണ്ടുപോകും. " "എന്നിട്ട്? " കുഞ്ഞുവറീത് ഭയത്തോടെ ചോദിച്ചു. "എന്നിട്ടെന്താ, പാലയൂർ പള്ളിയുടെ സെമിത്തേരിയിൽ കൊണ്ടുപോയി അവരുടെ ചോര കുടിക്കും. " കുഞ്ഞുവറീത് പേടിച്ച് പായിൽ നിന്നും ചാടി എണീറ്റു. എന്നിട്ട് പല്ല് തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് പുത്തൻ വസ്ത്രമൊക്കെയിട്ട് ഭക്ഷണവും കഴിച്ചു. അപ്പോഴും കോരിച്ചൊരിയുന്ന മഴവെള്ളം മുറ്റത്ത് പതിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞുവറീത് മുകളിലത്തെ നിലയിൽ കയറി. ജനാലയിലൂടെ നോക്കിയാൽ പാലയൂർ പള്ളിയും സെമിത്തേരിയും കാണാം. അമ്മ പറഞ്ഞ സാത്താൻ അവിടെയെങ്ങാനും നിന്ന് തന്നെ നോക്കുന്നുണ്ടോ എന്ന് കുഞ്ഞുവറീത് നോക്കി. ഉടൻ ആകാശത്ത് ശക്തമായ ഒരു മിന്നലുണ്ടായി. അതുണ്ടാക്കിയ പ്രകാശം സെമിത്തേരിയെ ആകെ മൂടി. ആ വെളിച്ചത്തിൽ കുഞ്ഞുവറീത് കണ്ടു, ആ മഴയത്ത് സെമിത്തേരിയുടെ മൂലയ്ക്ക് മുടിയൊക്കെ നീട്ടി വളർത്തിയ ഒരു ആൾരൂപം കുഞ്ഞുവറീദിനെ നോക്കി നിൽക്കുന്നു. കുഞ്ഞുവറീത് ഭയന്നുപോയി. അത് അമ്മ പറഞ്ഞ സാത്താൻ തന്നെ. അവൻ പേടിച്ച് ഓടി ത്രേസ്യയുടെ അടുത്ത് ചെന്നു കെട്ടിപ്പിടിച്ചു.
പേടിച്ച് ഓടിവന്ന കുഞ്ഞുവറീദിനെ നോക്കി. എന്താ മോനെ, ഇടിമിന്നിയപ്പോൾ പേടിച്ചു പോയോ? അല്ല, ആ സെമിത്തേരിയിൽ സാത്താനെ ഞാൻ കണ്ടു. അത് ഇങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുന്നു. ത്രേസ്യ ഓടി മുകളിലെത്തി. ജനാലയിൽ കൂടി സെമിത്തേരിയിലേക്ക് നോക്കി. ആരെയും അവിടെ കണ്ടില്ല. മോന് തോന്നിയതാകും. ത്രേസ്യ താഴേക്ക് പോയി. കുഞ്ഞുവറീദ് വീണ്ടും ജനാലയിലൂടെ സെമിത്തേരിയിലേക്ക് നോക്കി. ഉടൻ സെമിത്തേരിയിൽ നിന്നും ഒരു നിശാശലഭം പറന്നുവന്ന് തുറന്നു കിടന്ന ജനാലയിലൂടെ കുഞ്ഞുവറീദിൻ്റെ മുറിയിൽ പ്രവേശിച്ചു. കുഞ്ഞുവറീദ് ത്രേസ്യയുടെ അടുത്തേക്ക് ചെന്നു. ഈ സമയം കുഞ്ഞുവറീദിൻ്റെ മുറിയിൽ നീണ്ട മുടിയും ചോരക്കണ്ണുകളുമുള്ള ആ രൂപം കുഞ്ഞുവറീദിൻ്റെ കഴുത്തിലെ ചെറിയ ഞരമ്പിൽ നോക്കി നാവ് നുണഞ്ഞു. കറുത്തു തടിച്ച ചുണ്ടുകൾ, അതിൽ നീണ്ടു നിൽക്കുന്ന രണ്ട് വെളുത്ത ദ്രംഷ്ടകൾ, അതിൽ നിന്നും വെള്ളം ഇറ്റു വീഴുന്നുണ്ടായിരുന്നു. ഇരുൾ ആകാശത്തെ വിഴുങ്ങി. സെമിത്തേരിയിലെ മണ്ണിൽ നിന്നും രക്തം കിനിഞ്ഞു വന്നുകൊണ്ടിരുന്നു. ചോരയുടെ ഗന്ധം ആ സെമിത്തേരിയിൽ നിറഞ്ഞു. ആകാശത്തുനിന്ന് ഒരു മിന്നൽ പിണർ സെമിത്തേരിയുടെ ചതുപ്പിൽ പതിച്ചു. ആ ചതുപ്പിൽ നിന്ന് ഒരു ശവപ്പെട്ടി ഉയർന്നു വന്നു. വീണ്ടും ഉണ്ടായ മിന്നലിൽ അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നിരുന്ന ആ പെട്ടിയുടെ രൂപം കൂടുതൽ ദൃശ്യമായി. ചെളിയിൽ മുങ്ങിയ ആ പെട്ടിയുടെ വശങ്ങളിൽ പതിപ്പിച്ചിരുന്ന നാവ് നീട്ടി നിൽക്കുന്ന ഒരു ആടിൻ്റെ തലയുടെ രൂപം. ആ നാവിൽ നിന്നും ചോര ഇറ്റു വീണുകൊണ്ടിരുന്നു. ശക്തമായ കാറ്റ് ആഞ്ഞു വീശി. ഉടൻ ആ പെട്ടി തുറക്കപ്പെട്ടു. അതിൽ കണ്ണുകളടച്ച് ശാന്തമായി ഉറങ്ങുന്നത് പോലെയുള്ള ഒരു മനുഷ്യരൂപം. പെടുന്നനെ ആ രൂപത്തിൻ്റെ കണ്ണുകൾ തുറക്കപ്പെട്ടു. ആ കണ്ണുകൾ തീജ്വാല പോലെ തിളങ്ങി. കൂർത്ത പല്ലുകൾ താഴേക്കിറങ്ങി വന്നു. ആ രൂപം ഒരു നിശാശലഭമായി കുഞ്ഞുവറീദിൻ്റെ വീടിനെ ലക്ഷ്യമാക്കി നീങ്ങി. ശക്തമായ മിന്നൽ പിണറുകൾ ഭൂമിയിൽ പതിച്ചു. ശക്തിയായി കാറ്റാഞ്ഞു വീശി. ശക്തിയായ പേമാരി ഭൂമിയിൽ പതിച്ചു. ഈ സമയം ത്രേസ്യ അടുക്കളയിലായിരുന്നു. പെട്ടെന്ന് കരണ്ട് പോയി. ത്രേസ്യ കുഞ്ഞുവറീദിനെ വിളിച്ചുകൊണ്ട് ഡൈനിങ് ഹാളിലേക്ക് വന്നു. കുഞ്ഞുവറീദിൻ്റെ പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഈ കൊച്ചി ഇതെന്തെടുക്കുവാണ്? ത്രേസ്യ പിറുപിറുത്തുകൊണ്ട് മെഴുകുതിരി തിരയുകയായിരുന്നു. അല്ലേലും ആവശ്യത്തിന് നോക്കിയാൽ ഇത് കാണില്ല. ത്രേസ്യ മെഴുകുതിരി തപ്പിയെടുത്ത് അത് കത്തിച്ചുകൊണ്ട് പടികൾ കയറി കുഞ്ഞുവറീദിൻ്റെ മുറിയിലേക്ക് നടന്നു. ഇടയ്ക്കിടയ്ക്ക് മിന്നലടിച്ചുകൊണ്ടിരുന്നു. ത്രേസ്യ കുഞ്ഞുവറീദിൻ്റെ മുറിയുടെ വാതിൽ അകത്തേക്ക് തള്ളി. മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ ത്രേസ്യ ആ കാഴ്ച കണ്ടു. എൻ്റെ കർത്താവേ എന്ന് കരഞ്ഞു. ഒരു ഭീകരരൂപം കുഞ്ഞുവറീദിൻ്റെ കഴുത്തിൽ കടിച്ച് ചോര കുടിച്ചുകൊണ്ടിരിക്കുന്നു.
വറീദ് ആ കൈയിൽ കിടന്നു പിടഞ്ഞു. ആ ശരീരത്തിലെ മുഴുവൻ രക്തവും ആ പിശാച് ഊറ്റിക്കുടിച്ചു. തണ്ട് വാടി വീണതുപോലെ വറീദിന്റെ ശരീരം ആ കൈയിൽ നിന്നും താഴേക്ക് വീണു. ത്രേസ്യ നിലവിളിച്ചുകൊണ്ട് തിരിഞ്ഞു ഓടാൻ ശ്രമിച്ചു. ആ ശ്രമം വിഫലമായിരുന്നു. ആ സാത്താൻ ത്രേസ്യയെയും പിടികൂടി. ത്രേസ്യയുടെ നിലവിളി അപ്പോൾ വെട്ടിയ ഇടിയിൽ അലിഞ്ഞു ചേർന്നു. മഴവെള്ളം തളം കെട്ടി നിൽക്കുന്ന ആ ഗ്രാമീണ പാതയിലൂടെ പാലയൂർ പള്ളി ലക്ഷ്യമാക്കി അയാൾ നടന്നുകൊണ്ടിരുന്നു. അമ്പതിനോട് അടുത്ത് പ്രായമുള്ള ഒരാൾ. ഓരോ നിമിഷവും ഭീതി വർദ്ധിച്ചുകൊണ്ടിരുന്നു. എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. അവൻ അവൻ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. ദൂരെ നായക്കൂട്ടങ്ങളുടെ കരച്ചിൽ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. ഇരുൾ ആ ഗ്രാമത്തെ ആകെ മൂടി. അയാൾ കഴിയുന്നത്ര വേഗത്തിൽ നടക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പാലയൂർ പള്ളിയുടെ സെമിത്തേരിയിലെ ആ കല്ലറയിൽ നിന്നും രക്തം കിനിയാൻ ആരംഭിച്ചു. അയാൾ നടന്ന് പള്ളിമുറ്റത്തേക്ക് കയറി. ഫാദർ ജോസഫിൻ്റെ അടുക്കിലേക്ക് അയാൾ ഓടിയെത്തി. ഫാദർ, അവൻ അവൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. ആര്? അയാൾ സെമിത്തേരിയിലേക്ക് കൈകൾ ചൂണ്ടി. ഫാദർ ഭയത്തോടെ അങ്ങോട്ടേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ ഫാദർ കണ്ട കാഴ്ച, കാലങ്ങളോളം തുറക്കപ്പെടാതെ കിടന്നിരുന്ന കല്ലറ തുറക്കപ്പെട്ട് കിടക്കുന്നു. ആ കല്ലറയിൽ കുഞ്ഞു വറീദിൻ്റെ പിഞ്ചു ശരീരം കടിച്ചു കീറിയിട്ടിരിക്കുന്നു. അവൻ്റെ വരവറിയിച്ചിരിക്കുന്നു. ഈ സമയം ആകാശത്ത് ഒരു വെള്ളിടി വെട്ടി. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ ഗ്രാമത്തിലേക്ക് തിരികെ വരികയായിരുന്നു റോണി. ഹോ, എന്തൊരു മഴയാണ്! എത്രയും വേഗം വീട്ടിലെത്തണം. നേരം ഇരുട്ടിനോടടുക്കുന്നു. ഇനി എന്തായാലും സെമിത്തേരി വഴി പോകാം. അതാകുമ്പോൾ എളുപ്പത്തിൽ വീട്ടിലെത്താം. റോണി സെമിത്തേരിയിലേക്ക് പോകുന്ന പാതയിലേക്ക് കടന്നു. പാത മുഴുവൻ ചപ്പുചവറുകൾ കൊണ്ട് നിറഞ്ഞു കിടന്നിരുന്നു. ഇരുൾ പരന്നു തുടങ്ങുന്നു. റോണി നടപ്പിന് വേഗത കൂട്ടി. റോണി സെമിത്തേരിയുടെ അടുക്കലെത്തി. പെട്ടെന്ന് കരണ്ട് പോയി. കൂടെ ചാറ്റൽ മഴയും. സെമിത്തേരി ആകെ ഇരുട്ടിൽ മൂടിക്കിടക്കുന്നു. പാളിത്തെറ്റിയ മിന്നലിൽ റോണി ആ കാഴ്ച കണ്ടു. സെമിത്തേരിയിൽ നീളൻ കോട്ടണിഞ്ഞ് ഒരാൾ ആ ചാറ്റൽ മഴ നനഞ്ഞു നിൽക്കുന്നു.
വീണ്ടും ഇരുട്ടായി, ഒന്നും കാണാൻ കഴിയുന്നില്ല. ചിലപ്പോൾ തോന്നിയതാകും, അല്ലേലും ഇങ്ങനെയുള്ള സ്ഥലത്ത് രാത്രി ഒറ്റയ്ക്കായാൽ ഇതുപോലുള്ള തോന്നലുകളുണ്ടാകും, റോണി സ്വയം പറഞ്ഞു. കുറച്ചുകൂടി നടന്നു കഴിഞ്ഞപ്പോൾ തൻ്റെ പുറകെ ആരോ വരുന്നതുപോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു ആൾരൂപം റോണിയുടെ പുറകിൽ നിൽക്കുന്നു. ഒന്ന് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ റോണിയുടെ കഴുത്തിൽ കടിച്ച് മുറുക്കിയിരുന്നു. റോണിയുടെ പിടച്ചിലും കരച്ചിലും ആ മഴയിൽ അലിഞ്ഞു ചേർന്നു. നിമിഷ നേരം കൊണ്ട് ആ ശരീരത്തിൽ രക്തം മുഴുവൻ ഊറ്റിയെടുത്തു. റോണിയുടെ ശരീരം താഴേക്ക് വീണു. പിറ്റേന്ന് കപ്യാരാണ് റോണിയുടെ ജഡം കണ്ടത്. വിവരം ഫാദർ ജോസഫിൻ്റെ കാതിലെത്തി. ഫാദർ സെമിത്തേരിയുടെ അടുക്കിലേക്ക് പാഞ്ഞെത്തി. റോണിയുടെ ജഡം കണ്ടപ്പോൾ ഫാദറിൻ്റെ ഉള്ളു നീറി. കർത്താവേ, ഈ പിശാചിൽ നിന്നും ഇവിടുത്തെ ജനങ്ങളെ രക്ഷിക്കണേ. ഫാദർ സെമിത്തേരിയിലേക്ക് കണ്ണു പായിച്ചു. മനസ്സിൽ ദൃഢമായി എന്തോ തീരുമാനിച്ചിരുന്നു. അത് ആ മുഖത്ത് വ്യക്തമായിരുന്നു. ഫാദർ തിരക്കിട്ട് അരമനയിലേക്ക് പോകാൻ തയ്യാറെടുത്തു. കപ്യാർ ചോദിച്ചു, ഫാദർ എങ്ങോട്ടാണ് അങ്ങയുടെ യാത്ര? ഫാദർ പറഞ്ഞു, അരമനയിലേക്ക്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഇനിയും ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഫാദർ ലൂക്കയെ ഒന്ന് കാണണം. ആ പേര് പറഞ്ഞപ്പോൾ തന്നെ സെമിത്തേരി ഒന്ന് വിറങ്ങലിച്ചു. അരമനയിൽ ചെന്ന് ഫാദർ തോമസ് മെത്രാൻ ഫെഡറിക്കിനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു. ഫാദർ ലൂക്കയെ എനിക്കൊന്ന് കാണണം. ഫാദറിന് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ പറ്റൂ. ഫാദർ ലൂക്കയുള്ള സ്ഥലത്തേക്ക് ഫാദർ തോമസ് പുറപ്പെട്ടു. രാത്രി സുറിയാനി പള്ളിയുടെ വലിയ വാതിലിന് മുന്നിൽ ഫാദർ തോമസ് ചെന്നു നിന്നു. അൾത്താരയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഫാദർ ലൂക്ക കാൽപ്പെരുമാറ്റം കേട്ട് തിരിഞ്ഞു നോക്കി. ഫാദർ തോമസിനെ കണ്ട് ഫാദർ ലൂക്കയുടെ കണ്ണുകൾ വിടർന്നു. ഫാദർ ലൂക്കയെ കണ്ട ഫാദർ തോമസിന് പ്രതീക്ഷയുടെ കിരണം അയാളുടെ മനസ്സിലുദിച്ചു. ഫാദർ ലൂക്കയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം ഫാദർ ലൂക്ക പറഞ്ഞു, ഞാൻ വരാം. ഫാദർ തോമസിൻ്റെ കൂടെ ഫാദർ ലൂക്കയും പാലയൂരേക്ക് തിരിച്ചു. ഫാദർ ലൂക്കയും ഫാദർ തോമസും പാലയൂർ പള്ളിമുറ്റത്തെത്തി. പള്ളിമുറ്റത്തെത്തിയ സമയത്ത് കാറ്റ് ആഞ്ഞു വീശി. ആ കാറ്റിന് മരണത്തിൻ്റെ ഗന്ധമായിരുന്നു.
സമയം പാതിരയോടടുക്കുന്നു. ഫാദർ ലൂക്ക അൾത്താരയിൽ പ്രാർത്ഥനയിൽ മുഴുകി. പിതാവേ, ഈ ദൗത്യത്തിൽ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണമേ. ആ പിശാചിനെ നേരിടാനുള്ള എല്ലാ ശക്തിയും നീ എനിക്ക് തരയണമേ. എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി ഫാദർ ലൂക്ക പള്ളിമുറ്റത്തേക്ക് ഇറങ്ങി. ഈ സമയം കുറുക്കന്മാരും ചെന്നായ്ക്കളും ഓലിടുവാൻ തുടങ്ങിയിരുന്നു. ഫാദർ ലൂക്ക സെമിത്തേരി ലക്ഷ്യമാക്കി നടന്നു. വഴിയിൽ രണ്ട് കാട്ടുചെന്നായ്ക്കൾ ഫാദർ ലൂക്കയുടെ വഴി തടസ്സപ്പെടുത്തി. ഫാദറിൻ്റെ കയ്യിലെ കുരിശുരൂപം ഒന്ന് വിറച്ചു. ഫാദർ ആ കുരിശ് ആ ചെന്നായ്ക്കളുടെ നേരെ നീട്ടി. ചെന്നായ്ക്കൾ ആ നിമിഷം ദയനീയമായി മോങ്ങിക്കൊണ്ട് കാട്ടിലേക്ക് ഓടിമറഞ്ഞു. ഫാദർ ലൂക്ക സെമിത്തേരിയുടെ കവാടത്തിലേക്ക് കടന്നു. ഫാദറിനെ വരവേറ്റ് കടവാവലുകൾ ചിറകടിച്ച് ശബ്ദമുണ്ടാക്കി പറന്നുയർന്നു. ഉടൻ ആകാശം വീണ്ടും മേഘങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഇരുൾ ആ പ്രദേശത്തെ മൂടി. വീശിയടിച്ച കാറ്റിൽ രക്തത്തിൻ്റെ ഗന്ധം. അവിടെ ആ കല്ലറയ്ക്ക് മുകളിൽ ഒരു രൂപം ഫാദർ കണ്ടു. കണ്ണുകളിൽ നിന്ന് തീ ജ്വലിക്കുന്ന ആ മുഖം. ചുറ്റും മൂടൽ മഞ്ഞ് നിറഞ്ഞു. മഞ്ഞു മാറിയ സമയത്ത് ആ രൂപത്തെ അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. ഫാദർ സംശയത്തോടെ ചുറ്റും നോക്കി. ആ സാത്താൻ ഫാദറിൻ്റെ തൊട്ടുപിറകിൽ വന്നു നിൽക്കുന്നു. ഫാദർ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയ നിമിഷം ആ സാത്താൻ ഫാദറെ തട്ടിത്തെറിപ്പിച്ചു. ഫാദർ തെറിച്ച് കുരിശുകൾക്കിടയിൽ വീണു. ഒരു നിമിഷം ഫാദർ ലൂക്ക തൻ്റെ കൈ മുകളിലേക്ക് ഉയർത്തി. ഏതോ അദൃശ്യ ശക്തി പിടിച്ചു നിർത്തിയതുപോലെ ആ സാത്താൻ അവിടെ നിശ്ചലനായി. പ്രകൃതി ഉഗ്രരൂപം ധരിച്ച് കാറ്റ് ആഞ്ഞുവീശി. ആകാശം കാർമേഘങ്ങൾ കൊണ്ട് നിറഞ്ഞു. മരണത്തിൻ്റെ മണമുള്ള ആ സെമിത്തേരിയിൽ ഫാദർ ലൂക്ക നിശ്ചയമായ ദാർഢ്യത്തോടെ ആ സാത്താനെ നേരിടാനായി തൻ്റെ പോക്കറ്റിൽ കിടന്ന കൊന്ത കയ്യിലെടുത്തു. അത് കയ്യിലിരുന്ന് വിറച്ചുകൊണ്ടിരുന്നു. നിന്നെ എന്നേക്കുമായി ഞാൻ നശിപ്പിക്കാൻ പോവുകയാണ്, ആ സാത്താൻ പൊട്ടിച്ചിരിച്ചു. നിനക്കതിന് കഴിയില്ല. കാരണം ഈ ലോകം ഭരിക്കുന്നത് തിന്മയുടെ രാജാവാണ്. ഇവിടെ തിന്മകൾ നിറയും. ഒരുപാട് ശവങ്ങൾ ഇവിടെ വീഴും. ഇവിടെ ഞാൻ രക്തപ്പുഴയൊഴുക്കും. അതും പറഞ്ഞ് ഫാദർ ലൂക്കയുടെ മാന്ത്രിക വലയം പൊട്ടിച്ച് ആ സാത്താൻ ലൂക്കയുടെ നേരെ പാഞ്ഞു ചെന്നു.
ലൂക്ക കണ്ണുകളടച്ച് എന്തോ ജപിച്ചുകൊണ്ടിരുന്നു. ഉടൻ ദിവ്യമായ ഒരു പ്രകാശം അയാളുടെ കൈകളിൽ ദൃശ്യമായി. അത് ക്രമേണ മൂർച്ചയുള്ള കുരിശാകൃതിയിലുള്ള ഒരു വാളായി മാറി. പാഞ്ഞടുത്ത സാത്താന്റെ നെഞ്ചിലേക്ക് ആ വാൾ ലൂക്ക കുത്തിയിറക്കി. ആ സാത്താൻ ആ വാളിൽ കിടന്നു പിടഞ്ഞു. പിന്നീട് ഒരു കറുത്ത പുകയായി ആ വാളിൽ ലയിച്ചു ചേർന്നു. ഫാദർ ലൂക്ക ആ വാൾ ആ കല്ലറയിൽ തന്നെ അടക്കി. പിറ്റേന്ന് ഫാദർ തോമസ് ഫാദർ ലൂക്കയോട് നന്ദി പറഞ്ഞു. ഫാദർ ലൂക്ക ഫാദർ തോമസിനോട് പറഞ്ഞു, അവൻ പൂർണ്ണമായും നശിച്ചിട്ടില്ല. ആ വാളിൽ രക്തം വീണാൽ അവൻ വീണ്ടും എണീക്കും. അത്രയും പറഞ്ഞ് ഫാദർ ലൂക്ക അവിടെ നിന്ന് യാത്രയായി. രാത്രി പന്ത്രണ്ട് മണിയോടടുക്കുന്നു. രണ്ടുപേർ പിക്കാസും മമ്മട്ടിയുമായി ആ കല്ലറ ലക്ഷ്യമാക്കി നടന്നു. കാറ്റ് ശക്തമായി വീശിക്കൊണ്ടിരുന്നു. അവർ ആ കല്ലറ പൊളിക്കാൻ തുടങ്ങി. ഉടൻ കറുത്ത നിറത്തിൽ കത്തി ജ്വലിക്കുന്ന രണ്ട് കണ്ണുകൾ വായുവിൽ ദൃശ്യമായി.